kerala രാഷ്ട്രീയത്തിൽ വളർന്നും പിളർന്നും സജീവമായിരുന്ന കേരള കോൺഗ്രസുകൾക്ക് ഇപ്പോൾ അണികളില്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. കാരണം അവരുടെ ഗ്രാമങ്ങളിൽ, പാർട്ടി ഗ്രാമങ്ങൾ തന്നെ എന്ന് പറയാം, അവിടെയുള്ള ജനങ്ങളെ അമേരിക്കയിലേക്ക് യൂറോപ്പിലേക്കുമെല്ലാം kerala സർക്കാരുകൾ തന്നെ കടത്തിവിടുകയാണല്ലോ.
ആ ഇത് പറയാനാണെങ്കിൽ, കേരള കോൺഗ്രസിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നമുക്ക് പി ടി ചാക്കോയിൽ നിന്ന് തന്നെ ആരംഭിക്കേണ്ടി വരും. പി ടി ചാക്കോ ഉറച്ച കോൺഗ്രസ്കാരനായിരുന്നു. ആർ ശങ്കർ മന്ത്രിസഭയിലെ അംഗമായിരുന്നു. ശക്തനായ കൊമ്പനായ വമ്പനായ മന്ത്രിയായിരുന്നു. ആളെ കണ്ടാൽ തന്നെ ഒരു കൊമ്പനാനയെ പോലെ ഒരു ഉഗ്രമായ ശക്തം. അദ്ദേഹത്തിന് മൈക്കിൻ്റെ ആവശ്യം തന്നെ ഉണ്ടായി, ഞാൻ കണ്ടിട്ടില്ല, മൈക്കിൻ്റെ ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ലെന്നാണ് പറയുന്നത്. പ്രഗത്ഭനായ മന്ത്രി, ശക്തനായിട്ട് പ്രതിപക്ഷത്തെ നേരിടാൻ ഇതുപോലെ ശക്തനായിട്ടൊരു വ്യക്തിയില്ല. കോൺഗ്രസിന് പറ്റിയ ഉജ്ജ്വലനായ ഒരു നേതാവാകുമായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം പീച്ചി ഗസ്റ്റ് ഹൗസിലേക്ക് പോവുകയാണ്. തൻ്റെ പ്രീമിയർ പത്മിനി കാർ, അന്നത്തെ ഏറ്റവും വില കൂടിയ കാർ അതാണ്, കാറുകൾ വളരെ ചുരുക്കമുള്ള സമയം. അതിൽ അദ്ദേഹം പീച്ചി ഗസ്റ്റ് ഹൗസിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. പത്മ മേനോൻ എന്നോ മറ്റോ പറയുന്ന ഒരു സ്ത്രീയാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, നമുക്കൊന്നും ഓർമ്മയില്ലാത്ത കാര്യം. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഒരു കാളവണ്ടിയിൽ ഈ കാറ് ചെന്ന് നിർത്തി. അങ്ങനെ പി ടി ചാക്കോ, അത് ഒരു ആറടിയിലധികം പൊക്കമുള്ള ആളാണെന്നാണ് കേട്ടിട്ടുള്ളത്. കാരണം കൊമ്പൻ മീശയുള്ള തനി കിഴക്കൻ പത്രോസ് എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു കഥാപാത്രമാണ്. അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആളുകളിത് കണ്ടു. പി ടി ചാക്കോ ആണെന്ന് അറിയാം, കാരണം ആ മീശ കണ്ടാലറിയാം ഇത് പി ടി ചാക്കോയാണ്. പത്രത്തിൽ അന്ന് ഫോട്ടോ ഒക്കെ വരുമല്ലോ, മാതൃഭൂമി, മനോരമ തുടങ്ങിയ പത്രങ്ങളുണ്ട്, പിന്നെ kerala രാജ്യം അങ്ങനെയുള്ള പത്രങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ആളുകൾ തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞപ്പോൾ കാറിനകത്തൊരു സ്ത്രീ ഇരിക്കുന്നു. അപ്പോൾ ഇത് വാർത്തയായി. ലേഖകന്മാരൊന്നുമുണ്ട് രന്ധ്രാന്വേഷികളായിട്ടുള്ളത്. അപ്പോൾ പി ടി ചാക്കോടൊപ്പം സ്ത്രീയെ കണ്ടു. അന്നത്തെ കാലത്ത് ഇത് kerala മുഴുവൻ സദാചാര പോലീസ്. ഒരു സ്ത്രീയെ ഒരു മന്ത്രിയോടൊപ്പം യാത്ര ചെയ്യുമെന്ന് പറഞ്ഞ് ഇത്ര പ്രശ്നമാക്കേണ്ട കാര്യം എന്താ? അവരുടെ ഉദ്ദേശം സതുദ്ദേശമാണോ ദുരുദ്ദേശമാണോ എന്ന് നമ്മളെന്തിനാ അതിനെ ജഡ്ജ് ചെയ്യാൻ പോകുന്നത്? ആ സ്ത്രീക്ക് പരാതി ഇല്ലാത്തടത്തോളം കാലം അതൊരു സദാചാര യാത്രയായിട്ട് തന്നെ നമുക്ക് കണക്കാക്കിയ പോരെ. ഇപ്പം ഈ മാറിയ മൂല്യങ്ങളൊന്നും വന്നു വന്നിട്ട് ഇപ്പം അങ്ങനെ ആയിട്ടുണ്ട് മൂല്യങ്ങൾ. അതൊന്നും ചോദ്യം ചെയ്യുന്നവരെ കുറ്റവാളികളായിട്ട് കണക്കാക്കുന്ന സദാചാര പോലീസായിട്ട് കണക്കാക്കുന്ന കാലം ഇപ്പോൾ വന്നു. അന്നതില്ല. ഇത് വലിയ പ്രശ്നമായി. അപ്പോൾ അവിടെ നിയമസഭയിൽ പ്രശ്നമായി. പ്രതിപക്ഷം ശക്തമായിട്ട്, ഇ എം എസ് വളരെ ശക്തമായിട്ട് കൂരമ്പുകൾ ചെയ്തു. ഇ എം എസ് ഇങ്ങനെയൊക്കെ കേൾക്കുന്നു, അദ്ദേഹം സദാചാര ലംഘനം നടത്തി എന്നുമൊക്കെ കേൾക്കുന്നു. ഇ എം എസ് അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അത് പ്രശ്നമാണ്, വലിയൊരു പ്രശ്നമാണ്. നിയമസഭ ആകെ ആ സമയത്ത് ഇളകി മറിഞ്ഞു. മുഖ്യമന്ത്രി എന്നാരാണ്? ആർ ശങ്കർ. ആർ ശങ്കർ മന്ത്രിസഭയാണ്. ശങ്കർ ഇറങ്ങി വന്ന് പറഞ്ഞു, പി ടി ചാക്കോ ഈ മന്ത്രിയിൽ എനിക്ക് വിശ്വാസമില്ല.
അത് നെഞ്ചകത്ത് കൊണ്ട ഒരമ്പായിരുന്നു പി ടി ചാക്കോ. പിന്നെ പി ടി ചാക്കോ ഒരിക്കലും പി ടി ചാക്കോ ആയിട്ടില്ല, കോൺഗ്രസ്സുകാരനായിട്ടുമില്ല. ഈ ശങ്കറിൻ്റെ വാക്കുകളിൽ വെന്ത മനം നൊന്ത ആൾക്കാരെല്ലാം കൂടെ ഒരു യോഗം ചേരുകയും അങ്ങനെയാണ് കോൺഗ്രസ് പിളർന്ന് കേരള കോൺഗ്രസ് ഉണ്ടാകുന്നത്. ശക്തമായൊരു സംഘടനയായിട്ടായിരുന്നു. മന്നത്ത് പത്മനാഭൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിൽ ചേർന്നു. അതന്ന് ഈ അധ്വാന ശക്തികളുടെ മാത്രം ഒരു പാർട്ടിയായിരുന്നില്ല. പിൽക്കാലത്താണ് ആർ ബാലകൃഷ്ണപിള്ള സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. അങ്ങനെയുള്ള എൻ എസ് എസിൻ്റെ ആൾക്കാരും ഈ ക്രിസ് അധ്വാനിക്കുന്ന ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് റോമൻ കാത്തലിക്കർ പ്രത്യേകിച്ച് ചേർന്നുണ്ടായ ഒരു സംഘടനയാണ്. ഈ അധ്വാന ശക്തികൾ മാത്രമായിട്ട് പിന്നെ പരിണമിച്ചു. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് മന്നം അതിൽ നിന്ന് പോവുകയൊക്കെ ചെയ്താണ് ഈ കേരള കോൺഗ്രസ് തനി റോമൻ കാത്തലിക്കരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന അധ്വാന ശക്തികൾ എന്ന് പറയുന്ന വിഭാഗം. അതായത് നല്ലപോലെ കൃഷിയും ചെയ്യും, അതിൽ അധ്വാനിക്കുകയും ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. കാഞ്ഞിരപ്പള്ളി ആ ബെൽറ്റിലുണ്ട്, കോട്ടയം ആ ബെൽറ്റിലുണ്ട്. അവർ അധ്വാനിച്ചുണ്ടാക്കിയ പണത്തിൻ്റെ പൊലിപ്പും ഉണ്ട് ഇപ്പോഴും. തന്നെയല്ല, ഫ്ലീറ്റ് സ്ട്രീറ്റ് പോലെ പല പത്രങ്ങൾ അവരുടേതായിട്ടുള്ള, കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ മലയാള മനോരമ, അതുപോലെ ദീപിക എന്ന് പറയുന്ന റോമൻ കാത്തോലിക്ക വിഭാഗത്തിൻ്റെ തന്നെ സ്വന്തമായിട്ടുള്ള പത്രം, അതിൻ്റെ അച്ചുകൂടങ്ങളൊക്കെ വന്ന് ബെയിലി പ്രസ്സൊക്കെ വന്നിട്ട് കോട്ടയം അന്നത്തെ വലിയൊരു തലസ്ഥാനമായിട്ട് അങ്ങ് മാറി. അവിടെയാണ് ഈ കേരള കോൺഗ്രസുകളുടെ ഉദയമുണ്ടായി ഉദിച്ചുയർന്നു. ഉദിച്ചുയരും തോറും ഈ പറയുന്നത് പോലെ സ്ഥാപിത താല്പര്യങ്ങൾ വരുന്നു. ആദ്യം ഈ ആദ്യം ഉണ്ടായിരുന്ന കെ എം ജോർജ് പ്രബലനായിട്ടുള്ള നേതാവാണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വന്നു. പിന്നെ കെ ആ അല്ല പറയട്ടെ, അത് തീർക്കാം, അത് അത് ഗ്യാപ്പ് ഇപ്പം ഫിനിഷ് ചെയ്യാം, പെട്ടെന്ന് നമുക്കങ്ങ് പോവാം, ഓടിച്ചങ്ങ് പോവാം.
അല്ല, ഈ ഇങ്ങനെ പോകുകയാണെങ്കിൽ പാരമ്പര്യം മുഴുവൻ ഇല്ലാതാകും.
കെ എം ജോർജിൻ്റെ നേതൃത്വത്തിൽ വന്നു. മാണി അതിൻ്റെ ഭാഗമായിരുന്നു. മാണി പിന്നെ പിളർപ്പുണ്ടാക്കി. മാണി ജോസഫും കൂടെ ഒരുമിച്ച് ചേർന്നു. ജോസഫ് അതിൽ നിന്ന് പിളർപ്പുണ്ടാക്കി അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പുണ്ടാക്കി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള അപ്പു ജോണിനെ കൊണ്ടുവന്നിട്ടുണ്ട് അടുത്ത ഭാഗത്തായിട്ട്. മാ കെ എം മാണി സാറാവട്ടെ അത് ജോസ് കെ മാണിയെ തൻ്റെ പിൻഗാമിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ രണ്ടുമേ ഉള്ളൂ കേരള കോൺഗ്രസിനകത്തെന്നാണ് വന്നിരിക്കുന്നത്. ചെറുപ്പക്കാരൊന്നും കോട്ടയം ഭാഗത്തില്ല. രണ്ട് കാര്യങ്ങൾ, പത്തനംതിട്ട അവരുടെ മറ്റൊരു ഏരിയയാണ്, അവിടെ ഇല്ല. എന്താ കാര്യം? ഇത് വിദേശത്തേക്ക് പോക്ക് മാത്രമല്ല ശ്രീജിത്തെ, ആ പറഞ്ഞ മാതൃഭൂമി പറഞ്ഞതിൽ ഒരു ശ്രദ്ധക്കുറവ് പറ്റിയിട്ടുണ്ട്. എന്താണെന്നറിയോ? കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് ഇവർ ശിരസാ വഹിച്ചു. പോപ്പുലേഷൻ നിങ്ങൾ നമ്മൾ രണ്ട് നമുക്ക് രണ്ട് പൂർണ്ണമായിട്ടും പാലിച്ചു. അതിൻ്റെ ഫലമായിട്ട് എന്താ സംഭവിച്ചത്? രണ്ടിൽ നിന്ന് ചില ഒന്നായി. ഒന്നായി കഴിഞ്ഞപ്പോൾ എന്താണ്? മരിക്കുന്നവരുടെ എണ്ണം കൂടുതലും ജനിക്കുന്നവരുടെ എണ്ണം കുറവായി തീർന്നു. പത്തനംതിട്ട എന്ന് പറയുന്നത് സീറോ പോപ്പുലേഷനുള്ള ജില്ലയായിട്ട് മാറി. രാഷ്ട്രീയമായിട്ട് വലിയ നഷ്ടമുണ്ടാക്കി. പന്തളം പോലുള്ള നിയമസഭാ സീറ്റുകൾ ഇല്ലാതായി. ഇനിയിപ്പോൾ ഒരു സെൻസസ് നടക്കുമ്പോൾ വീണ്ടും കുറയും.
കോട്ടയത്തും അത് തന്നെ സംഭവിച്ചു, പോപ്പുലേഷൻ കുറഞ്ഞു. പറയുന്ന ഉള്ളവർ തന്നെ kerala ത്തിൽ ജീവിക്കാൻ ഗതിയില്ലാഞ്ഞിട്ട് പണ്ടത്തെ പോലെ റബ്ബർ കൃഷി ആദായമല്ലാത്തതുകൊണ്ട്, കൃഷി തന്നെ ആദായമല്ലാത്തതുകൊണ്ട് തൊഴിലാളികളുടെ ട്രേഡ് യൂണിയൻസം കൊണ്ട് പലരും ഇവിടെ ജീവിക്കാൻ പറ്റാത്ത പരുവത്തിൽ വിദേശങ്ങളിലേക്ക് ചേക്കേറി. ഗതികേട് കൊണ്ട്, ആ ഗതികേട് കൊണ്ട് പോയ ആൾക്കാരാണ് ചെറുപ്പക്കാരുടെ സമൂഹം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഈ സമ്മർദ്ദം കൊണ്ട് ഡെമോഗ്രഫി വളരെ കുറഞ്ഞു. മലപ്പുറം എങ്ങനെ വളർന്നോ അതുപോലെ താഴോട്ട് പോയി പത്തനംതിട്ടയും കോട്ടയവും. അതുകൊണ്ടാണ് പി സി ജോർജ് പറഞ്ഞത് ഓരോ കല്യാണത്തിനും ചെന്ന് അദ്ദേഹം ആശീർവദിക്കുന്നത് നാല് കുട്ടികളെങ്കിലും വേണമെന്നാണ് ആശീർവദിക്കുന്നത്. ഇപ്പം ആ തരത്തിലത് ശരിയാണ്, ശരികേടുമാണ്. പക്ഷേ ഇതിനെ ഷെയർ ചെയ്ത് പോവില്ലേ, പട്ടിണി ഷെയർ ചെയ്യില്ലേ, അങ്ങനൊരു പ്രശ്നവുമുണ്ട്. അങ്ങനൊരു വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ആ പ്രതിസന്ധി കേരള കോൺഗ്രസിനുമുണ്ട്. ഈ കേരള കോൺഗ്രസുകൾക്ക് ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ മോദി പറഞ്ഞ വികസിത ഭാരതം എന്നുള്ള സങ്കല്പം വരണം. അത് മാത്രമേ ഉള്ളൂ. ക്രാന്തദർശിത്വത്തോടെ, കാഴ്ചപ്പാടോടെ വിഷണറി വിഷണറി ആയിട്ടുള്ള പ്രധാനമന്ത്രി നടപ്പാക്കുന്ന ആ പദ്ധതി വന്നു കഴിഞ്ഞാൽ വിദേശത്തുള്ളവരും കൂടി ഇവിടെ തൊഴിൽ തേടി വരും. അതാണ് നമ്മുടെ സ്വപ്നം. അപ്പോൾ ഈ വേഗത്തിൽ അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് സാധ്യമാവുകയും ചെയ്തു. അതുകൊണ്ട് കേരള കോൺഗ്രസുകൾ ചെയ്യേണ്ടത് വി സി ജോർജിനെ പോലെ ആ പാത നമ്മുടെ അടുത്ത തലമുറകൾക്കെങ്കിലും
അല്ല, ആ വാർത്ത അങ്ങനെ വാർത്ത പറയുന്നത് ഒരു വീട്ടിൽ നിന്ന് തന്നെ മൂന്നും നാലും പേർ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അമേരിക്കയിലേക്കും പോകുന്നത് കൊണ്ട് യൂത്ത് ഫ്രണ്ടിന് ഉൾപ്പെടെ അവരുടെ യുവജന സംഘടനയിൽ ഉൾപ്പെടെ ആളെ കിട്ടുന്നില്ല. മോനിസ് ജോസഫ് പറയുന്നത് ഞാൻ അമേരിക്കയിൽ ഇറങ്ങിയാൽ, ചിക്കാഗോയിൽ ഇറങ്ങിയാൽ എല്ലാം പരിചയക്കാരെന്നാണ് പറയുന്നത്.
ശരി അവർക്ക് യൂണിറ്റ് ഉണ്ടാക്കാം. മുസ്ലിം ലീഗിന് അതുപോലെ യൂണിറ്റ് ഉണ്ടല്ലോ. പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ മുസ്ലിം ലീഗിൻ്റെ യൂണിറ്റ് ഉണ്ട്.
ഗൾഫ് രാജ്യം
അവർ ആ നമ്മുടെ മലയാളികളെ ഒരുപാട് സഹായിക്കുന്നുമുണ്ട്, സേവന പ്രവർത്തനം ചെയ്യുന്നുമുണ്ട്. ഈ കോവിഡ് കാലത്തൊക്കെ ഫ്ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്ത് പിന്നെ കൊടുത്തത് അവരാണ്. ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ ഒരുപാട് ചെയ്തു, ഒരുപാട് കാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ കേരള കോൺഗ്രസിനാവാം. പക്ഷേ അവിടെ ഇപ്പോൾ സ്ഥിതിഗതികൾ കുടിയേറ്റ വിരുദ്ധ റാലികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഓസ്ട്രേലിയ, ബ്രിട്ടൻ, കാനഡ, അതുപോലെ തന്നെ അമേരിക്ക, എല്ലായിടത്തും ഇപ്പം നിങ്ങൾ പോകണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തേഴ് മോഡി ഉണ്ടാക്കുന്ന ഈ വികസിത ഭാരതം തന്നെയാണ് അവസാനത്തെ ആശ്രയം. അതിന് ശേഷം കേരള കോൺഗ്രസിൻ്റെ ഈ യുവജന ദാരിദ്ര്യമൊക്കെ പരിഹരിക്കപ്പെടും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ചെയ്യേണ്ടത് കേരള കോൺഗ്രസ് ഒന്നിക്കണം. ആ ഒന്നിച്ച കേരള കോൺഗ്രസുകൾ രണ്ടായിരത്തി നാൽപ്പത്തേഴിലെങ്കിലും ഈ ട്രേഡ് യൂണിയനിസം അതിൻ്റെ പിന്നെ വൃത്തികേടുകൾ കാണിക്കാത്ത, അതിൻ്റെ നെഗറ്റീവ് സൈഡുകൾ കാണിക്കാത്ത വികസിതമായിട്ടുള്ള ഒരു ഭാരതത്തിന് വേണ്ടിയിട്ടുള്ള ആ മോദിയുടെ ഈ യജ്ഞത്തിൽ പങ്കാളികളാവുക എന്നുള്ളത് മാത്രമാണ് പ്രായോഗികമായിട്ടും ആദർശപരമായിട്ടും ചെയ്യേണ്ട കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാതെ മറ്റു വഴിയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിക്കൊണ്ട് ആ അത് മാത്രമല്ലല്ലോ, അതിനേക്കാൾ വലിയ മാനുഷിക പ്രശ്നമുണ്ട്. വയസ്സുകാലത്ത് ഒരു തുള്ളി അല്ല, ഇല്ലില്ല
അല്ല, ഈ ജനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. ഈ ഇവർ ഭരിച്ച് ഭരിച്ചല്ലേ അവരെ നാട്ടിൽ നിന്നേ പറഞ്ഞു വിടുന്നത്.
അല്ല ശ്രീജ, അതിലൊക്കെ വലിയ കഷ്ടം പിടിച്ചൊരു സ്ഥിതിയുണ്ട്. അവസാന കാലത്ത് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ മക്കളില്ല. അച്ഛൻ മരിക്കുന്നതും അവരുടെ അന്ത്യചടങ്ങുകളുമൊക്കെ ഇപ്പോൾ വീഡിയോ ലൈവ് ഷൂട്ട് ചെയ്യാനുള്ള ഏജൻസികൾ പരസ്യമായിട്ട് പരസ്യ ബോർഡുകൾ വെച്ചിട്ടുണ്ട് കോട്ടയത്ത്. അതുപോലെ കുമ്പനാടെന്ന് പറയുന്ന സ്ഥലത്തരെ ഒറ്റ സ്വർണ്ണാഭരണശാലയില്ല. എന്താ കാര്യമെന്നറിയോ? അറിയാമോ?
അറിയില്ല.
കുമ്പനാടെന്ന് പറയുന്ന സ്ഥലത്തുള്ളവർ മുഴുവൻ പെന്തിക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഭൂരിപക്ഷവും. അവർക്ക് സ്വർണം ധരിക്കാറില്ല, അതുകൊണ്ട് ഒറ്റ ഇതില്ല. അതുപോലെ തന്നെ ഈ കുമ്പനാട് തന്നെയാണ് kerala ത്തിൽ ഏറ്റവും അധികം ബാങ്കുകളുള്ള സ്ഥലം. കാര്യം എന്താണെന്നറിയാം? ഏറ്റവും അധികം ആൾക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ള സ്ഥലമാണ് അവിടെ. ആ വിദേശ പണം സ്വരൂപിക്കാൻ വേണ്ടിയാണ് ഈ ബാങ്കുകളുടെ കേന്ദ്രമായിട്ട് അവിടെ മാറിയിരിക്കുന്നത്. ബാങ്കുകളുടെ തലസ്ഥാനമാണ് kerala ത്തിലേത്. അങ്ങനെ മധ്യ kerala ത്തിൽ ഇങ്ങനെ ഒരുപാട് സാമൂഹിക യാഥാർത്ഥ്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ കേരള കോൺഗ്രസിന് ഒരു യൂത്ത് വിങ് ഉണ്ടാക്കാനുള്ള സംഖ്യയില്ലാത്തത്. അവരത് പരിഹരിക്കേണ്ടത് അമേരിക്ക, ഓസ്ട്രേലിയ, കാനഡയിലൊക്കെ അവരുടെ യൂണിറ്റുകൾ ഉണ്ടാക്കുക. അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശത്തിന് വേണ്ടി വാദിക്കാം.
പക്ഷെ വോട്ട് ചെയ്യാൻ എത്തിക്കണമല്ലോ.
ആ വോട്ട് ചെയ് അവർക്ക് അതിനുള്ള പണമുണ്ട് വാസ്തവത്തിൽ. വോട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വരാനുള്ള ഫ്ലൈറ്റിന് അവർക്ക് വലിയ പ്രയാസമുള്ളവരല്ല, കോടീശ്വരന്മാരാണ്. ഇവിടെ പലരും രാവിലെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ ഇപ്പോൾ റബ്ബർ തോട്ടത്തിൽ പോയിട്ട് പണി ചെയ്യുകയല്ല ചെയ്യുന്നത്, നേരെ അടുത്തുള്ള ബാറിലേക്ക് പോവുക, സുഖാടംബരമായിട്ട് വീട്ടിൽ കാണില്ല. അത്ര വലിയ പണക്കാരാണ്. അവരുടെ വീടുകൾ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. എത്ര കോടി രൂപകളുടെ അത് പല ചില വീടുകൾ വെറുതെ കിടക്കുക. kerala ത്തിൽ അടച്ചുറപ്പില്ലാത്ത വീടില്ലാതെ ആളുകൾ തെരുവോരങ്ങളിൽ കഴിയുമ്പോൾ ഈ വീടുകൾ വെറുതെ കിടക്കുക. വല്ല മരപ്പെട്ടിയും എലിയും കുടുംബവും ഒക്കെ വന്ന് കയറുന്ന വീടുകളായിട്ട് മാറും. ഏതാണ്ട് അറുപത്തി അയ്യായിരം വീടുകൾ കോട്ടയത്ത് തന്നെ ഇങ്ങനെ വെറുതെ കിടക്കുന്നുണ്ടെന്നാണ് ഒരു സർവേ പണ്ട് കുറേ മുമ്പ് നടത്തിയത്. അപ്പോൾ സ്ഥിതിഗതി വളരെ പ്രധാനപ്പെട്ട ഈ പാർട്ടിയുടെ പ്രശ്നം മാത്രമല്ല ഇത്, നമ്മുടെ സമൂഹത്തിൻ്റെയും നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെയും സമ്പദ് മേഖലയുടെയും സാംസ്കാരിക രംഗത്തിൻ്റെയും എല്ലാം വലിയൊരു മാനുഷികമായിട്ടുള്ള പരിഗണനകളും മാനങ്ങളുമുള്ള ഒരു പ്രശ്നം തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.